Welcome to Movie Brand. Social media ഉപഭോക്താക്കൾക്ക് വളരെയധികം പരിചിതമായിട്ടുള്ള ഒരു മുഖമാണ് ആദിലയുടെയും നൂറയുടേതും. ലെസ്ബിയൻ കപ്പിൾ എന്നതിനേക്കാൾ ഉപരി അവർ തമ്മിലുള്ള സ്നേഹം ബിഗ് ബോസ് സീസൺ 7-ൽ വന്നതോടുകൂടെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാക്കി. ഇവരെക്കാൾ വലിയ സ്നേഹത്തിൽ ജീവിക്കാനാകുമോ എന്ന് പോലും ചോദിച്ച വലിയൊരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടാകുകയും ചെയ്തു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളായി എത്തിയ ഈ ലെസ്ബിയൻ ദമ്പതികൾ സമൂഹത്തിൽ ആദ്യം വലിയ വിദ്വേഷങ്ങൾക്ക് അല്ലെങ്കിൽ മാറ്റി നിർത്തലുകൾക്കൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു രണ്ട് വ്യക്തികളായിരുന്നുവെങ്കിലും ഇപ്പോൾ അവരെ സമൂഹം പോലും അംഗീകരിച്ച് രംഗത്തേക്ക് വരികയാണ്. ഷോയ്ക്ക് മുമ്പ് അവർക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ബിഗ് ബോസ് മലയാളത്തിൽ പങ്കെടുത്തതിന് ശേഷം അവരെ വളരെ വലിയൊരു സമൂഹം തന്നെ സ്നേഹിക്കാനും തുടങ്ങി. അവർ തമ്മിലുള്ള ബോണ്ട്, അവർ തമ്മിലുള്ള കമ്മിറ്റ്മെന്റ്, അവർ തമ്മിലുള്ള കെയറിങ്, അതൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകർഷിക്കുന്നു. ഒരുപക്ഷെ ഒരു ദമ്പതികൾക്ക് ഇത്രയധികം സ്നേഹിക്കാൻ പറ്റുമോ, ഇത്രയധികം ഒരാളിൽ ഒബ്സസ്ഡ് ആകാൻ പറ്റുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. അത്തരത്തിൽ ആദില നൂറ പ്രണയം അത് ആസ്വദിച്ചു വരുന്ന സമൂഹത്തിനിടയിലേക്ക് ഇപ്പോൾ എല്ലാ ഇടങ്ങളിലും ഉണ്ടാകുമല്ലോ ചില കീടങ്ങൾ എന്ന് പറയുന്നത്. അത്തരമൊരു കീടങ്ങൾ നമുക്കിടയിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയും നൂറയും രംഗത്തെത്തുകയാണ്. അതായത് സുവർഗാനുരാഗികളായിട്ടുള്ള ഇവർ രണ്ട് പെൺകുട്ടികൾ പരസ്പരം വിവാഹം കഴിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആ രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു യുവാവ് രംഗത്തേക്ക് വരുന്നു. അയാളുടെ ശല്യം സഹിക്ക വയ്യാതെ ഇപ്പോൾ രണ്ട് പെൺകുട്ടികളും നിയമപരമായിട്ട് മുന്നോട്ട് പോകുകയാണ്. അയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി തങ്ങളുടെ പിന്നാലെ നടക്കുന്ന, തങ്ങളെ ശല്യപ്പെടുത്തുന്ന ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് രംഗത്തേക്ക് വരികയാണ് ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ആദില നൂറ ദമ്പതികൾ. ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും ബിഗ് ബോസിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നുവെങ്കിലും അവർക്കൊരു സ്വീകാര്യത ലഭിച്ചത് യഥാർത്ഥത്തിൽ ബിഗ് ബോസിന് ശേഷമാണ്. 2024 മുതൽ ഒരാൾ തങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ ആദ്യം തമാശയ്ക്ക് പറയുന്നു അല്ലെങ്കിൽ തങ്ങളെ പരിഹസിക്കാൻ പറയുന്നു എന്നൊക്കെയായിരുന്നു കരുതിയതെങ്കിലും പിന്നീട് അയാളുടെ ആവശ്യം അതൊരു ശല്യമായി മാറുകയായിരുന്നു. 2024 മുതൽ അയാൾ ഉന്നയിക്കുന്ന ആവശ്യം അത് നിരന്തരമായി തങ്ങളെ പിന്തുടരുന്ന രീതിയിലേക്ക് വരുന്നു. ഇൻസ്റ്റഗ്രാമിൽ അടക്കം വളരെയധികം മോശമായിട്ടുള്ള രീതിയിൽ അയാൾ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിൽ ആദിലയും നൂറയും അയാളുടെ മുഖം വലിച്ചു കീറുകയാണ്. താമസിക്കുന്ന റിസോർട്ടിലേക്ക് വരെ ഇയാൾ തങ്ങളെ തേടി എത്തിയിരിക്കുന്നു എന്ന അവസ്ഥയിൽ എത്തിക്കുമ്പോൾ ഇനി നിയമ നടപടി എന്നുള്ളത് മാത്രമാണ് തങ്ങൾക്ക് മുന്നിലുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും രംഗത്തെത്തുന്നത്. എന്തായാലും പോലീസിനെ സഹായം തേടുകയായിരുന്നു ഇതിൽ തങ്ങൾക്ക് ആകെയുള്ള ഒരു നടപടി എന്നുള്ളത് വ്യക്തമാക്കി രംഗത്തേക്ക് വരികയാണ് ആദിലയും നൂറയും. 2024 നവംബർ തൊട്ട് ഒരാൾ ഞങ്ങൾക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് ഒഴിവാക്കി വിടുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കല്യാണം കഴിക്കണം എന്നുള്ളതാണ് അയാളുടെ മെസ്സേജുകളിലെ പ്രധാന സന്ദേശം.
ഇതുപോലുള്ള മെസ്സേജുകൾ മുൻപും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് ശ്രദ്ധിക്കാനുള്ള കാരണം സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇത്തരത്തിലുള്ള പല കമന്റുകളും വരുമല്ലോ എന്നുള്ളത് മാത്രം ചിന്തിച്ചത് കൊണ്ടല്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് ഞങ്ങൾ കൊളാബ് ചെയ്തൊരു സ്ഥലത്തേക്ക് അയാൾ ഞങ്ങളെക്കുറിച്ച് വിവരങ്ങൾ അന്വേഷിച്ച് പോയി എന്നത് എത്തിയപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട് എന്ന് മനസ്സിലായത്. ഇയാളുടെ ഫോട്ടോ നേരത്തെ മെയിലിൽ നിന്ന് ലഭിച്ചിരുന്നു. കൊളാബ് ചെയ്ത സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ ഇയാൾ ഞങ്ങളെ തിരക്കി വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതോടുകൂടെ ഇയാൾക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറായിരുന്ന സമയത്താണ് ഞങ്ങൾ ബിഗ് ബോസിലേക്ക് പോകുന്നത്. അതും പരാതിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഒരു ഫാൻ മീറ്റപ്പ് സംഘടിപ്പിച്ചു. ഇയാൾ അവിടേക്കും വന്നു എന്നുള്ള അവസ്ഥയിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയതെന്നാണ് ആദിലയും നൂറയും വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്ക് വളരെ അടുത്ത് അറിയുന്ന ഒരാളുടെ അടുത്ത് പോയി ഞങ്ങളുടെ വിവരങ്ങളൊക്കെ ഇയാൾ ചോദിക്കുകയാണ്. അവരുടെ സ്വകാര്യതയെ മാനിക്കാതെ അവിടെ തന്നെ നിന്ന് ഞങ്ങളുടെ അഡ്രസ്സ് അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെ ആയപ്പോൾ കേസ് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തുകയായിരുന്നു എന്ന് ആദിലയും നൂറയും വ്യക്തമാക്കുന്നു. ഈ അടുത്ത് സർക്കാരിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് ഈ കാര്യം ഞങ്ങൾ മന്ത്രിയോടും അവതരിപ്പിച്ചിരുന്നുവെന്നും ആദില നൂറ ദമ്പതികൾ പറയുകയാണ്. അവർ പറഞ്ഞത് പരാതിയുമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും ആദില നൂറ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ഇപ്പോൾ ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരു റിസോർട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഇവിടേക്കും അയാൾ ഞങ്ങളെ തേടിയെത്തി എന്നുള്ളത് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു. വിവരം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആദില നൂറ ദമ്പതികൾ വ്യക്തമാക്കി. ആളെ പിടികൂടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് എന്നതും ആദില നൂറ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. പോലീസ് FIR ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കാര്യം ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നത് ഇനി നോക്കി കാണേണ്ടതുണ്ട് എന്നും ആദില നൂറ ദമ്പതികൾ പറയുന്നു. ഇനി എല്ലാ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളത് കൂടെ പറഞ്ഞു വെക്കുകയാണ് ആദില നൂറ. അതേസമയം പലയിടങ്ങളിലും വളരെയധികം ചർച്ചയാകുന്ന രണ്ട് പേരുകളാണ് ഇവർ. കാരണം ഒരുപക്ഷെ LGBT community ഇപ്പോൾ വലിയ രീതിയിൽ സജീവമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തെ സോഷ്യൽ സമൂഹം അങ്ങനെ ഒരു സൊസൈറ്റിയെ സമൂഹം അംഗീകരിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അതിലേറ്റവും കൂടുതൽ ആകർഷണീയമായിട്ടുള്ളത് ആദില നൂറ ദമ്പതികളുടെ ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും തന്നെയാണ്. വളരെയധികം നിയമ പോരാട്ടത്തിലൂടെ കൈവരിച്ച ഒരു നേട്ടം തന്നെയാണ് അവരുടെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. നമ്മൾക്കൊക്കെ അറിയാം. ഒരുപാട് കാലം ഫൈറ്റ് ചെയ്ത് ഇപ്പോൾ സ്വന്തം കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് സ്വന്തമായിട്ട് ഏൺ ചെയ്ത് ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവരുടെ സ്വകാര്യത നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇത്തരത്തിൽ ചില കീടങ്ങൾ ചില ഇടങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് സ്വന്തമായി ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആദിലയും നൂറയും ഇത്തരം കാര്യങ്ങളിൽ കൂടെ സമൂഹത്തിൽ ചില മെസ്സേജുകൾ നൽകിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്വീകാര്യത, തങ്ങളെ നിങ്ങളുടെ കൂട്ടത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി കണ്ടു എന്നതൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്നു. അതേസമയത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദ്യം ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നിട്ടുള്ള ആ രണ്ട് പെൺകുട്ടികൾ, അവർക്ക് ഇപ്പോൾ കിട്ടിയ സ്വീകാര്യത അത് അവരെന്നും ബ്ലെസ്സിങ് ആയിട്ട് മാത്രം കാണുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഷോയ്ക്ക് ശേഷം അവർക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അവസരം അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അവർക്കൊരു അവരും മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമൂഹം അവരെ അംഗീകരിച്ചത്, സുഹൃത്തുക്കളിൽ നിന്നുള്ള ഒരു മറുപടികൾ, അതിനൊക്കെ അവർ മറുപടിയായിട്ട് രംഗത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഒപ്പം ഉണ്ടായിരുന്നവരിൽ നിന്നാണ് തങ്ങൾക്ക് വിമർശനം ഉണ്ടാകുന്നതെന്നും അത് പ്രതീക്ഷിച്ചിരുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആദില രംഗത്തെത്തിയത്. അതേസമയത്ത് ഇവർക്കെതിരെ നിരവധി വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അതിനുള്ള മറുപടിയും ആദില ശക്തമായിട്ട് തന്നെ പറയാറുണ്ട്. ഫ്ളാറ്റിൽ കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, ഞങ്ങൾ അവർക്കൊപ്പം യാത്രകൾ പോകുമായിരുന്നു. പക്ഷേ എപ്പോഴോ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്കവരെ മനസ്സിലായി. രണ്ട് പെൺകുട്ടികളല്ലേ, കഞ്ചാവും കള്ളുമടിയും ഒക്കെ എന്നൊക്കെയായിരുന്നു ഞങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചത്. എന്ത് എന്ന് ഞങ്ങൾ ചോദിച്ചു പോയി. കാരണം അവരിൽ നിന്ന് ഇതെല്ലാം കേൾക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് തന്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ആദില ഒരിക്കൽ പറഞ്ഞത്. ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ആദില വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് ഒരു മനോഹരമായ യാത്രയായിരുന്നു എന്നും നൂറ പ്രതികരിക്കുകയാണ്. ബിഗ് ബോസിൽ പ്രവേശിക്കുന്നതിന് മുൻപ് വളരെ സങ്കടത്തിൽ ഞങ്ങൾക്ക് അംഗീകാരം ലഭിച്ചിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ആളുകൾ വളരെയധികം വിദ്വേഷം പ്രചരിക്കുന്ന ആളുകൾക്കിടയിൽ വളരെയധികം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു, പ്രചരിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഞങ്ങളോട് പലർക്കും ദേഷ്യമായിരുന്നു എന്നത് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ ബിഗ് ബോസിന് ശേഷം ഞങ്ങൾ ആരാണെന്നും ഞങ്ങളുടെ സ്നേഹം എന്താണെന്നും ഞങ്ങൾ മനുഷ്യരാണെന്നും ചിലർ പലരും മനസ്സിലാക്കി. എല്ലാവരുമില്ല എങ്കിൽ പോലും ഒരു വലിയ സമൂഹം ഞങ്ങളെ മനസ്സിലാക്കി എന്ന് കൂടെ നൂറ പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളായി ജീവിച്ചിട്ടുണ്ട്. LGBTQവിനെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നിട്ടില്ല എങ്കിലും അതിലൂടെ ഞങ്ങൾ സാധാരണക്കാരെ പോലെ തന്നെ അവിടെ ജീവിച്ചു എന്നും ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ച് നൂറ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾ പിന്നോക്കം പോകേണ്ട ആളുകളല്ലെന്ന് ഷോ സമൂഹത്തിലെ വലിയൊരു ആളുകളെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഷോ വിട്ടതിനു ശേഷം ഞങ്ങൾ ശരിക്കും അന്തം വിട്ടുപോയെന്നും അത്രത്തോളം ആളുകൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു എന്നും ബിഗ് ബോസ് ഒരു മനോഹരമായ യാത്രയായിരുന്നു എന്നും നൂറ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണെന്നും അവൾ പറഞ്ഞു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായി ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പിടിച്ചു നിന്നതെന്നും നൂറ വ്യക്തമാക്കുകയാണ്. സിനി സ്റ്റാർ മീഡിയയുടെ ഒരു പരിപാടിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കവെയായിരുന്നു ഇത്തരത്തിൽ നൂറ തന്റെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചത്. അതേസമയം രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് എങ്ങനെ ജീവിക്കും എന്നത് സമൂഹത്തിൽ ഇപ്പോഴും വളരെ വലിയ ചർച്ചകൾക്കിടയാക്കുന്ന, ആശയ കുഴപ്പങ്ങൾക്കിടയാക്കുന്ന, അല്ലെങ്കിൽ വിമർശനങ്ങൾക്കിടയാക്കുന്ന ഒരു വിഷയം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങോട് കൂടെയുള്ള തന്നെ ജീവിതമാണ് ഇരുവരുടെയും എന്നത് പറയാതിരിക്കാൻ വയ്യ. കാരണം പലപ്പോഴും അവർ അവർക്ക് എന്താണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് ധാരണയുള്ള മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു രണ്ട് വ്യക്തിത്വങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള കാര്യം. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അവൾക്കൊപ്പം നിൽക്കാനും അവളുടെ സങ്കടത്തിൽ ഒപ്പം ചേരാനും സന്തോഷത്തിൽ അത് ആഘോഷിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഒരുമിച്ച് സോൾവ് ചെയ്യാനുമുള്ള കഴിവ് തങ്ങൾക്കുണ്ട് എന്നത് ബിഗ് ബോസ് സീസൺ 7-ലൂടെ രണ്ടുപേരും തെളിയിച്ചതാണ്. അതേസമയത്ത് വിവാഹിത ജീവിതം അത് എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോഴും അവിടെയും അവർക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകളുണ്ട്, ധാരണയുണ്ട്. കുട്ടികൾ വേണം, വിവാഹ ജീവിതം വേണം എന്നതൊക്കെ പലപ്പോഴും ആദിലയും നൂറയും കൃത്യമായിട്ട് വ്യക്തമാക്കിയതാണ്. അതായത് തൻ്റെ ജീവിതത്തോടുള്ള കൃത്യമായ കാഴ്ചപ്പാടുള്ള വ്യക്തികൾ തന്നെയാണ് രണ്ടുപേരും. തങ്ങൾക്ക് രണ്ട് കുട്ടികൾ വേണമെന്ന് ആദിലയ്ക്ക് ആഗ്രഹമുണ്ട് എന്നത് ബിഗ് ബോസ് സീസൺ 7 നടക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിരുന്നു. IVF വഴി തങ്ങൾ രണ്ട് കുട്ടികളെ തങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ സെറ്റാകുമ്പോൾ തങ്ങൾ ഒരു മാതാപിതാക്കളാകാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന സമയത്ത് IVF വഴി കുഞ്ഞ് എന്നുള്ള ഒരു ഓപ്ഷൻ ഞങ്ങൾ തിരഞ്ഞെടുക്കുമെന്ന് അക്ബറായിട്ടുള്ള മറ്റൊരു കണ്ടസ്റ്റന്റ്, അതായത് ബിഗ് ബോസിലെ മറ്റൊരു കണ്ടസ്റ്റന്റായ അക്ബറിനോട് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതേസമയത്ത് ആദില നൂറ അവർ രണ്ടുപേരും എങ്ങനെയാണ് ഒരുമിച്ചത് എന്നത് നമ്മളൊക്കെ കണ്ടതാണ്. രണ്ട് സുഹൃത്തുക്കൾ ഒരുപാട് കാലമായിട്ട്, ഒരുപക്ഷെ കുട്ടിക്കാലം മുതൽ ഒരുമിച്ചുണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അവർക്കിടയിൽ ഒരു പ്രണയം വരുന്നു. സാധാരണഗതിയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വരുന്ന രണ്ടു പേർ, അപ്പോൾ അവർക്കെതിരെ ഒരു ആണും പെണ്ണും എന്നുള്ള സമയത്ത് പോലും മുസ്ലിം വീട്ടിൽ നിന്നാകുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് സ്വവർഗാനുരാഗികളാണ് ഇവർ രണ്ടുപേരും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് നൂറയുടെ വീട്ടുകാർ ഇവളെ നൂറയെ വീട്ടിൽ അടച്ചിടുന്നു. പിന്നീട് നിയമപരമായിട്ട് ആദില രംഗത്ത് വരുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലീസിന് മുന്നിലൊക്കെ വന്നുകൊണ്ട് തൻ്റെ സുഹൃത്തിനെ ഇത്തരത്തിൽ വീട്ടുതടങ്കലിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിൽ രംഗത്തേക്ക് വരുന്നു. പിന്നീട് പോലീസ് അടക്കം ഇടപെട്ടുകൊണ്ട്, കോടതി അടക്കം ഇടപെട്ടുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും സ്വന്തമായി ജീവിക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നൊരു ചരിത്രം കുറിച്ച ലെസ്ബിയൻ ദമ്പതികളാണ് ഇവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് ഇപ്പോൾ അപമാനിക്കുന്ന തരത്തിൽ ചില ആളുകൾ രംഗത്തേക്ക് വരുന്നത്. ആദില നൂറയെ സംബന്ധിച്ച് കാണാൻ വളരെയധികം മനോഹരമായിട്ടുള്ള സ്വഭാവത്തിൽ അത്രയോളം ക്വാളിറ്റിയുള്ള രണ്ട് പേരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പെൺകുട്ടികളെയും ഒരുമിച്ച് തനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കമന്റുകൾ വരുന്നത് നമ്മുടെ സമൂഹത്തിലെ ചില വൈകൃത ജീവിതം ഒക്കെ കാഴ്ചവെക്കുന്ന അല്ലെങ്കിൽ മനസ്സിന് ചില വൈകൃതങ്ങളൊക്കെയുള്ള ചിന്താഗതിയൊക്കെയുള്ള ആളുകൾ പറയുന്നത് സ്വാഭാവികമാണ്. സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത് വളരെ തരം താഴ്ന്ന രീതിയിലേക്കൊക്കെ പോകുന്നതും സ്വാഭാവികമാണ്. അത് നമ്മൾ കാണാറുമുണ്ട്. പക്ഷേ അങ്ങനെ കമന്റ് ഇടുന്ന ഒരാൾ അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് ഇടുന്ന ഒരാൾ ഇവരെ വിടാതെ പിന്തുടർന്ന് അവർ പോകുന്ന സ്ഥലത്ത്, അവർ പോകുന്ന സ്ഥാപനങ്ങളിൽ, അവർ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്നെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ആ ഒരു സംഭവത്തിൽ ഇപ്പോൾ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ആദിലയും നൂറയും.